ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബിഗോണിയ ചെടിയുടെ വെറൈറ്റികളും അതേപോലെ ബിഗോണിയ ചെടി വളർത്താനും നല്ല ഹെൽത്തി ആയിട്ട് നിറയെ തഴച്ച് വളരാനൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കുറച്ച് ടിപ്പുകളാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ബിഗോണിയ നമ്മൾ വാക്സ് ബിഗോണിയ എന്നും റെക്സ് ബിഗോണിയ എന്നും രണ്ട് വെറൈറ്റികളായി തിരിക്കാം. അതിൽ തന്നെ വാക്സ് ബിഗോണിയയിൽപ്പെടുന്ന വെറൈറ്റികളാണ് ഇപ്പോൾ കാണുന്നത്. വാക്സ് ബിഗോണിയയിൽ ഇതേപോലെ പൂക്കൾ വിരിയുന്ന പല വെറൈറ്റികളുണ്ട്. ഇലകളും കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള അത്യാവശ്യം നല്ല വെളിച്ചമുള്ള സ്ഥലത്താണ്. നമ്മൾ ദിവസം ഒരു 3-4 മണിക്കൂർ വെളിച്ചം, ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആയാലും മതി, വെളിച്ചം കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. ഓവർ വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെക്കേണ്ട ആവശ്യമില്ല. വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നല്ല നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തഴച്ച് വളരുന്നതാണ്. ഈ ചെടികളുടെ തണ്ട് മുറിച്ച് നട്ടിട്ടും അതേപോലെ നമ്മൾ ഇതിൻ്റെ ഇലകളും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാറുണ്ട്. തണ്ട് മുറിച്ച് നട്ടാണ് നമ്മൾ കൂടുതലും വളർത്തിയെടുക്കാറ്. തണ്ട് മുറിക്കേണ്ട ഘട്ടം വരുന്ന സമയത്ത് നമ്മളത് മുറിച്ച് മാറ്റി നട്ട് കൊടുത്താൽ മാത്രം മതി. ചെടികൾ ഇതേപോലെ നല്ല രീതിയിൽ തഴച്ച് വളർന്ന് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതിൻ്റെ ലീഫുകളൊക്കെ കൊഴിയാൻ തുടങ്ങും. കൊഴിഞ്ഞ് ഇലകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറുന്ന സമയത്ത് അതിൻ്റെ തണ്ടുകൾ നമ്മൾ മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത്തരത്തിൽ കുറച്ച് പ്ലാന്റ്സാണ് ഈ ഒരു പോട്ടുകളിലൊക്കെ ഉള്ളത്. അപ്പം പ്ലാന്റിൽ നമ്മൾ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്, ഇലകളും കുറവാണ്. അപ്പോൾ തണ്ടുകൾ മാത്രമായിട്ട് അവശേഷിക്കുന്ന കുറച്ച് പോട്ടുകളാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ടുകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, പ്രൂൺ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചുവട്ടിൽ പുതിയ തൈകൾ പെട്ടെന്ന് മുളച്ച് വരും. ഇതേപോലെ പെട്ടെന്ന് തന്നെ വീണ്ടും തഴച്ച് വളർന്ന് ചട്ടി നിറയെ തിങ്ങി നിറയുകയും ചെയ്യും. പിന്നെ 3-4 മാസത്തേക്ക് വീണ്ടും നമുക്ക് ഈ രീതിയിൽ തന്നെ നമുക്ക് ചെടികൾ വളർന്ന് കിട്ടുകയും ചെയ്യും. നമ്മൾ കട്ട് ചെയ്ത ചെടികൾക്ക് വളപ്രയോഗം ചെയ്യാനുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും എല്ലുപൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ചൊന്ന് പോട്ടിംഗ് മിക്സിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താൽ ഒന്നുകൂടി നല്ല രീതിയിൽ വളരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ കാണുന്ന തണ്ടുകളൊക്കെ നമ്മൾ മുറിച്ച് മാറ്റുകയാണ്. മുറിച്ച് നമ്മൾ നടാൻ വേണ്ടി യൂസ് ചെയ്യും. ഇല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ വരികയും ചെയ്യും. ഇല്ലെങ്കിൽ ചെടികൾ പെട്ടെന്ന് നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ തണ്ടുകളൊക്കെ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. തലഭാഗം മുഴുവനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ വീണ്ടും ഇതിൽ നിന്ന് പുതിയ തൈകൾ വരുന്നതാണ്. ഇതിൻ്റെ ചുവട്ടിൽ നിന്നും തണ്ടുകളിൽ നിന്നൊക്കെ തൈകൾ മുളച്ച് വരും. അപ്പം വീണ്ടും അത് ബുഷിയായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ ചെയ്ത് കൊടുത്ത ചെടികളാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ കട്ട് ചെയ്ത തണ്ടുകൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതേപോലെ ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ തണ്ട് മുറിച്ച് നട്ടു കൊടുത്താണ്. ചെറിയ പോട്ടുകളിലോ വലിയ പോട്ടുകളിലോ ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. വളരെ ഈസിയാണ് ഈ പ്ലാന്റിൻ്റെ കെയറിങ് പറയുന്നത്. ഇനി നമുക്കിതിൽ വേണമെങ്കിൽ കുറച്ച് ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കാം. മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് നമുക്കിതിൽ ഇതിൻ്റെ ചുവട്ടിൽ കുറച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ കുറച്ച് മണ്ണ് മതിയാവും. നമ്മൾ മണ്ണും കുറച്ച് ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് നമ്മളെ ചെടിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും തഴച്ച് വളരുകയും ചെയ്യും. അപ്പോൾ ചെടികൾക്കൊക്കെ നമ്മൾ കുറച്ച് മേൽവളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വാക്സ് ബിഗോണിയാണ്. നമ്മൾ റെക്സ് ബിഗോണിയൻ്റെ കളക്ഷൻ കൂടി ഒന്ന് കാണിച്ചു തരാം. റെക്സ് ബിഗോണിയയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് വെറൈറ്റികളാണിത്. വളരെ ഈസി ആയിട്ട് വളരുന്നതും അതേപോലെ നമുക്ക് ഏതൊരു കാലാവസ്ഥയിലൊക്കെ ഈ ഒരു ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. വെയിലത്തായാലും മഴയത്തായാലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. എന്നാൽ ഓവർ മഴ പെയ്യുന്ന സമയത്ത് ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുക. അതേപോലെ അധികം വെയിലത്താണെങ്കിൽ ഡെയിലി നമ്മൾ നനച്ചു കൊടുക്കുക. ഇത്രയൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വരും. ചെടികൾക്ക് ഓവർ വെയിലിൻ്റെയും മഴയുടെ ആവശ്യമില്ല. ശരിക്കും നമ്മൾ വെക്കുന്ന സമയത്ത് ആ രീതിയിൽ വേണം വെക്കാൻ. അധികം വെയിൽ കൊള്ളാതെ, ഓവർ വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് ഒരു ഷെയ്ഡുള്ള സ്ഥലത്തൊക്കെ വെച്ച് കൊടുത്താൽ തന്നെ മുളച്ച് കിട്ടുന്ന ചെടികളാണ്. ഈ ചെടികൾ നമുക്ക് ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യാം. അതേപോലെ റീപോട്ടിങ്ങിൻ്റെ സമയത്ത് തൈകൾ സെപ്പറേറ്റ് ചെയ്ത് അങ്ങനെയും നമുക്ക് ഈ ചെടികൾ വളർത്തിയെടുക്കാം. ഒരു സമയം നമ്മൾ ഈ ചെടികൾ ചട്ടിയിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊരു ഒന്നോ രണ്ടോ വർഷം നല്ല ഹെൽത്തി ആയിട്ട് ആ ചെടിയിൽ തന്നെ നിൽക്കും. പിന്നെ നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ വീണ്ടും വളർന്നു വരും. ലീഫാണെങ്കിലും തൈകളാണെങ്കിലും ഒക്കെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള തൈകളാണ്. ലീഫ് പ്രൊപ്പഗേഷന് വേണ്ടി വെച്ച് കൊടുത്തിട്ടുമുണ്ട്. തന്നെ നമ്മൾ തൈകൾ മുളച്ച് കിട്ടിയതാണ്. നമ്മൾ ലീഫ് മുളപ്പിച്ചിട്ടുള്ള തൈകൾ, ചെറിയ തൈകൾ. അതേപോലെ തണ്ട് കുഴിച്ചിട്ടാൽ നമുക്ക് മുളച്ച് കിട്ടും. ഇത് നമ്മൾ ചെറിയ പോട്ടുകളിൽ തണ്ട് മുളയ്ക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ മുറിച്ച് നട്ടിട്ടുള്ള തണ്ടുകളാണ്. നമ്മൾ മുറിച്ചെടുത്തുള്ള തണ്ടുകൾ ഇതേപോലെ ചെറിയ പോട്ടുകളിൽ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. തണ്ടുകളുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാനാണ് ഏറ്റവും എളുപ്പം. കുറഞ്ഞ ചെടികളെ ഉള്ളെങ്കിൽ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ സബ് ബ്രൂണിംഗ് ഒക്കെ ഇതേപോലെ ചെയ്യുന്ന സമയത്ത് തണ്ടുകൾ കിട്ടും. ആ സമയത്ത് നമുക്ക് ഇതേപോലെ നട്ടു കൊടുത്താൽ മാത്രം മതി. നട്ട് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് തന്നെ ഇതിൻ്റെ ചുവട്ടിൽ നിന്നൊക്കെ തൈകൾ വരും. പിന്നെ നല്ല ഹെൽത്തി ആയിട്ട് മാറുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.